ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. lalettan ന്റെ ചങ്കാരാണ്? lalettan ന്റെ ചങ്കാരാണെന്ന് വെച്ചാൽ അത് mohanlal ഫാൻസുകാരാണോ അതോ lalettan നെ വെച്ചിട്ട് മൂന്നാല് സിനിമ എടുത്തിട്ടുള്ള ഈ മേജർ മാമൻ എന്ന് പറയുന്ന ഈ വാക്കിന് നിറവില്ലാത്ത ഇദ്ദേഹമാണോ ഇല്ലേ എന്നുള്ളത് ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഭയങ്കര അടിയാണ് ഇവർ തമ്മിൽ. mohanlal ഫാൻസുകാർ പറയുന്നത് ഇവൻ ആരാണ്, ഇവൻ ആരാണ് ഞങ്ങളുടെ സിനിമയെ കുറിച്ചിട്ട് പറയാൻ, അല്ലെങ്കിൽ lalettan നെ കുറിച്ചിട്ട് പറയാൻ. ഇപ്പൊ ദേ മേജർ മാമൻ പറയുന്നു നിങ്ങൾ ആരാണ്, ഞാൻ lalettan ന്റെ ചങ്കാണ് എന്നാണ് പറയുന്നത്. രണ്ടോ മൂന്നോ മുണഞ്ഞ സിനിമ എടുത്തു വെച്ചെന്നും പറഞ്ഞിട്ട് ഈ വർഷങ്ങളായിട്ട് നിൽക്കുന്ന lalettan ഫാൻസുകാരെ ഇങ്ങനെ ആക്കാൻ പോകുന്നത് ശരിയാണോ മാമ? എന്തായാലും മാമൻ എമ്പുരാൻ സിനിമ കണ്ടിട്ട് ഇറങ്ങി വന്നിട്ട് ഇവിടുത്തെ മുഴുവൻ പ്രേക്ഷകരും പറഞ്ഞതും ഇവെല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. കാരണം ഇതൊരു ഇന്റർനാഷണൽ ലെവൽ സിനിമയാണ്. ഇത് നിങ്ങൾ എന്താണ് ഈ സിനിമയിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്, അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പോങ്ങൻ പിന്നീട് മലക്കം മറിഞ്ഞു. അപ്പം lalettan ഫാൻസുകാർ സ്വാഭാവികമായിട്ട് ചോദിച്ചു, പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ സിനിമ വെറും ശരിയായിട്ടുള്ള ഇതല്ല, ഇതിന്റെ കണ്ടന്റ് ശരിയല്ല, മറ്റേതാണ് ആനയാണ് തേങ്ങാക്കോലയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഫാൻസുകാർ നേരെ തിരിഞ്ഞു. തിരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇവർ തമ്മിലുള്ള ഒരു പോട്ടി ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ചയ്ക്ക് മുമ്പ്, അതായത് ഫസ്റ്റ് വീക്കിൽ നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ 48 മണിക്കൂറിൽ എമ്പുരാൻ സിനിമ 100 കോടി ക്ലബിൽ കയറിയെന്നും പിന്നീട് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സിനിമ വേൾഡ് വൈഡ് 200 കോടി നേടിയെന്നൊക്കെയുള്ള വാർത്ത കണ്ടു. പക്ഷേ ഇന്നലെ lalettan ന്റെ ഒഫീഷ്യൽ പേജിൽ അദ്ദേഹം ഇട്ടിരിക്കുന്നത് വേൾഡ് വൈഡ് 100 കോടി എന്നാണ്. എന്തുകൊണ്ടാണ് ഇത് 100 കോടിയിലേക്ക് 200 എന്നുള്ളത് 100 കോടിയിലേക്ക് താന്നു പോയെന്നുള്ളത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികം ED എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തെ ഭയന്നിട്ടായിരിക്കാം. കാരണം അവരൊരു സിനിമ എടുത്തു വെച്ചു, ആ സിനിമ ജനങ്ങളുടെ ഇടയിൽ വന്നപ്പോഴത്തേക്ക് ഇത്രയധികം ചർച്ചാ വിഷയമാകുമെന്നൊരു പക്ഷേ ചിലപ്പോൾ lalettan പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്താണെങ്കിലും ആ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദങ്ങളിൽ ഇപ്പൊ lalettan നും lalettan ഫാൻസുകാരും മേജർ മാമനും തമ്മിലുള്ള പൊരിഞ്ഞ അടിയാണ്. നമുക്കെന്തായാലും ആദ്യത്തെ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്കിതിന് ശേഷം രണ്ട് വീഡിയോ ഉണ്ട്, ചെറിയ വീഡിയോകളാണ്, കണ്ടിട്ടേ പോകാനുള്ളൂ കേട്ടോ. അതേ കണ്ട.
mohanlal ഇന്റെ പ്രീതി എനിക്ക് നേടേണ്ട ആവശ്യമില്ല മോനെ. 94 മാർച്ച് 13 തൊട്ടുള്ള ബന്ധമാണത്. അത് പടം ചെയ്താലും ഇല്ലെങ്കിലും അത് അവിടെ നിൽക്കും. അത് മരിക്കുന്നവരെ അതുപോലെ തന്നെ നിൽക്കും. ലാലും വേണോ വേണ്ടെന്നുള്ളതില്ല. ലാല് മരിക്കുന്നവർക്ക് എനിക്കൊരു കടപ്പാടുണ്ട്. കാരണം എനിക്ക് കീർത്തിചക്ര എന്നുള്ള സിനിമ ചെയ്ത് എന്നെ മേജർ രവിയാക്കിയത് mohanlal ആണ്. അതിന് ഈ ആന്റണി പെരുമ്പാവൂരോ ആരും ഇത് പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. So I am not bothered who says what. ആ പടത്തിനകത്ത് പടം കണ്ടതിന് ശേഷം ഇറങ്ങിയ സമയത്ത് എനിക്ക് ടെൻഷനുണ്ട്. പക്ഷേ ഒരു പടം കണ്ട് ഇറങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ഒരു പടത്തെക്കുറിച്ച് നെഗറ്റീവ് പറയാൻ പറ്റില്ല. അപ്പം അതിനകത്ത് പ്രശ്നം ഉണ്ടെന്നുള്ള ആ പ്രശ്നം തന്നെ ഞാൻ പറഞ്ഞില്ല. പടം കൊള്ളൂല എന്നുള്ളത് ഞാൻ ഒരിക്കലും പറഞ്ഞില്ല. ചേച്ചി അതും വെച്ചോട്ട് പറഞ്ഞുകൊണ്ടിരുന്നു, എൻ്റെ മോൻ്റെ പടം കൊള്ളൂല എന്ന് മേജർ രവി എവിടെ പറഞ്ഞു? mohanlal ഇനെ ആരെങ്കിലും ചളിവേറ്റി തേക്കുകയാണെങ്കിൽ എനിക്ക് ആരെയും പെർമിഷൻ ഒന്നും വേണ്ട. അത് കഴിഞ്ഞ് mohanlal ഇൻ്റെ ഫാൻസ് എടുത്തിട്ട് പറഞ്ഞു മേജർ രവി ആരാണെന്നുള്ളത്. ഇതൊക്കെ ഞാനിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ പല കാര്യങ്ങളും ബിസിയായിരുന്നു. മേജർ രവി ആരാണെന്ന് വെച്ചാൽ mohanlal ഇന്റെ ചങ്ക് തന്നെയാണത്. mohanlal വേണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, അത് ഞാൻ അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. പിന്നെ അതിന് താഴത്തെ ഒരു പരാമർശം കണ്ടിരുന്നു, ഞങ്ങൾ നന്നായി നടത്തുന്ന വിശ്വശാന്തി ഫൗണ്ടേഷനിലും ഇയാൾ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡ്രാഫ്റ്റ് എഴുതി കൊടുത്ത ആരാണെന്നുള്ളത് എനിക്കറിയാം. mohanlal ഇന്റെ കൂടെ നടക്കുന്ന ഒരുത്തനെ ഞങ്ങൾ വിശ്വശാന്തി ഫൗണ്ടേഷനിൽ കയറ്റിയിട്ടില്ല. ഇത് അവൻ്റെ ഡ്രാഫ്റ്റാണ്.
പാർട്ടിക്കാർ ഒന്ന് മനസ്സിലാക്കണം, ഈ സെൻസർ ബോർഡിൽ പറഞ്ഞേക്കുന്ന ആളുകൾക്ക് നമ്മുടേതായിട്ടുള്ള വികാരം ഉണ്ടെന്നുള്ളത്. പിന്നെന്തായിരുന്നു അതിനകത്ത് പാർട്ടിക്കാർ പറഞ്ഞു ഇതൊരു സിനിമയല്ലേ എന്ന് കുറച്ച് കാണണം എന്നൊക്കെ പറഞ്ഞു. എനിക്ക് സിനിമയല്ലേ എന്നുള്ളത് കാണിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്കകത്ത് ഞാനൊരു എൻ്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ വേറെ വല്ലവരെയും കൊണ്ടുപോയിട്ട് വൃത്തികേടായിട്ട് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ സിനിമയല്ലേ എന്ന് പറഞ്ഞിട്ട് കൈ കഴുകാനൊന്നും പറ്റില്ല സാർ, സോറി.
അപ്പൊ കേട്ടല്ലോ അല്ലേ, mohanlal ഫാൻസിനെ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ ഇനി അടുത്ത വീഡിയോ നിങ്ങളൊന്ന് കണ്ടുപോയിക്കോളൂ.
ഞാനിവിടെ അദ്ദേഹത്തെ വൈറ്റ് വാഷ് ചെയ്യാനും പൂജിക്കുന്നത് ഞാൻ അറിയുന്ന mohanlal ഇനെ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കാമെന്നാണ്. പിന്നെ ആ സിനിമയ്ക്കകത്ത് എഴുത്തുകാരനെന്ന് പറയുന്നത് murali gopi എന്ന് പറയുന്ന എൻ്റെ സഹോദരൻ്റെ അടുത്ത് എനിക്ക് ഒന്നേ പറയാം, നമ്മൾ ഞാൻ എന്നെപ്പോലുള്ളൊരുത്തന്നെ എഴുതുന്നത് എൻ്റെ വികാരമായിരിക്കും. അത് നിങ്ങൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് അത് നിങ്ങളുടെ, കാരണം ഞാൻ എഴുതിയിട്ടുള്ള സിനിമയ്ക്കകത്ത് നിങ്ങൾ ഭാരതമാതാക്കി ജയ് എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ച കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ചെയ്യുന്ന സമയത്ത് ആ പടം തുടങ്ങുന്ന സമയത്ത് കലാപങ്ങളിൽ മുസ്ലിം സഹോദരി സഹോദരന്മാരെ പോയി അറ്റാക്ക് ചെയ്യുന്ന ഹിന്ദു ശൂലം എല്ലാം കൊണ്ടുപോയിട്ട് അതൊന്നും ചെയ്യുന്ന കാണിക്കാനുള്ള ഗട്ട്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കമ്പാർട്ട്മെന്റിനകത്ത് 53 പേര് മരിച്ചുപോയി. കാരണം നാല് വശത്തും വാതിലടച്ചു വെച്ചിട്ടാണ് ഈ ആളുകളെ അവരെ കത്തിച്ചു കളഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കോടതി റൂളും സുപ്രീം കോടതി അടക്കം ശരിവെച്ച് ശിക്ഷയും കഴിഞ്ഞിട്ടുള്ള കാര്യം. എന്തുകൊണ്ട് അത് തുടങ്ങി വെച്ചിരുന്നെങ്കിൽ ഇത് ഇത്രയും വലിയ ഇഷ്യൂ ആവില്ലായിരുന്നു.
മിനിമം സംഖ്യയുടെ ക്വാളിറ്റി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അതായത് ഇയാൾ എടുത്തു വെച്ചിട്ടുള്ളൊരു സിനിമയിൽ നിങ്ങൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അത് നടന്നു എന്നുള്ളതാണ്. ഇത് തന്നെയല്ലേ murali gopi എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് ഡയറക്ടർ ഈ സിനിമയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അദ്ദേഹം എന്താണോ വിചാരിച്ചത് അത് ഇന്ന് കേരളത്തിൽ നടന്നു. അതിന് നിങ്ങൾ ഊത്തൽ പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ lalettan ഫാൻസിനെയൊക്കെ വെല്ലുവിളിച്ചിട്ട് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാം എന്നുള്ള ഒരു ധാരണ ഉണ്ടെങ്കിൽ അത് തെറ്റാ. കാരണം mohanlal ഒരിക്കലും ഫാൻസുകാരെ വിട്ടിട്ടുള്ള ഒരു കളിക്കും നിൽക്കത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹത്തിന് നന്നായിട്ട് അറിയാം. കാരണം അദ്ദേഹത്തിന് ഫാൻസുകാരെ കൊണ്ട് ഒരുപാട് ആവശ്യങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ എമ്പുരാൻ സിനിമ ആണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഫാൻ ഷോ നടത്തിയത് അവരല്ലാതെ മേജർ രവി എന്ന് പറയുന്ന നിങ്ങൾ 2-3 സിനിമ എടുത്തു വെച്ചിട്ട് അതുകൊണ്ടല്ല. നിങ്ങൾ mohanlal ഇന്റെ ചങ്കാണെന്ന് നിങ്ങൾ പറയുമെങ്കിൽ lalettan ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളെ ചങ്ക് പോയിട്ട് നിങ്ങളെ പിന്നെ എന്താ പറയാ എന്തെങ്കിലും ഒരു പാർട്ടായിട്ട് പോലും ചിലപ്പോൾ ഒരു പക്ഷേ lalettan അത് കാണുന്നുണ്ടാവില്ല. 2-3 സിനിമകൾ ചെയ്തിട്ടുണ്ട്, ശരിയായിരിക്കാം. പിന്നെ സംഘപ്രസ്ഥാനത്തിന്റെ ഭാഗമായതുകൊണ്ട് ചിലപ്പോൾ വെറുപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് കൂടെ കൊണ്ട് നടക്കുകയും ചെയ്തേക്കാം. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിവാദങ്ങളിൽ ഉള്ള ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇപ്പം അടി നടന്നുകൊണ്ടിരിക്കുന്നത് ഇവർ രണ്ടുപേരും കൂടെ ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കളക്ഷനുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയങ്ങൾ. ഇപ്പം പല കളക്ഷൻ ട്രാക്കേഴ്സും പറയുന്നത് സിനിമ 260 കോടിയോളം എത്തി എന്നുള്ള ഒരു വാർത്ത വന്നു. പക്ഷെ പെട്ടെന്നാണ് സിനിമ 200 കോടി കൊടുത്തിട്ട് പിന്നെ അവിടെ നേരെ 100 കോടിയിലേക്ക് വന്നത്. അത് സ്വാഭാവികമായിട്ടും നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. കാരണം ഈ സിനിമയെ തകർക്കാൻ വേണ്ടി ഒരു ശക്തി ഇറങ്ങി തിരിച്ചിരിക്കുന്നു. അതിപ്പം ആന്റണി പെരുമ്പാവൂരിന് നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ lalettan വരുമോ ഇല്ല എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതിരിക്കും. സിനിമ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ ഉണ്ടാക്കിയിട്ടുള്ള ഈ കോലാഹലങ്ങൾ, അത് ശരിക്കും പറഞ്ഞാൽ murali gopi എന്ന് പറയുന്ന ആ ഒരു സ്ക്രിപ്റ്റ് ഡയറക്ടറും ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള prithviraj എന്ന് പറയുന്ന ആ ഒരു നടനും ഡയറക്ടറും ഇവർക്കാണ് ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്തായാലും നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.